അപ്പോൾ ഈ സുപ്രീം കോടതി നിയമ പോരാട്ടം നടത്തുമ്പോൾ, അതായത് കേന്ദ്രത്തിൻ്റെ നയപരമായ കാര്യങ്ങളിൽ സുപ്രീം കോടതിക്ക് ഇടപെടൽ എത്രത്തോളം സാധ്യമാണ്?
ഞാനിപ്പോൾ അവർക്ക് സാധ്യതയില്ല എന്ന് ഞാൻ പറയേണ്ട ആൾ ഞാനല്ല. കാരണം സുപ്രീം കോർട്ട് അപ്പെക്സ് കോർട്ടാണ്. അപ്പെക്സ് കോർട്ടിന് അതിന് അധികാരമില്ല എന്ന് ഞാൻ നിയമം പഠിച്ച ഒരാളെന്നുള്ള നിലയ്ക്കും പൊതുപ്രവർത്തനം നിലയ്ക്കും പറയുന്നത് ശരിയല്ല. നിങ്ങൾക്ക് അതിന് അധികാരമില്ല. അപ്പെക്സ് കോർട്ടിന്, സുപ്രീം കോർട്ടിന് ഒരുപാട് റെസിഡ്യുവലായിട്ടുള്ള അധികാരങ്ങളുണ്ട്. അതവർ പോയി നോക്കട്ടെ. ഇപ്പോൾ ഞാനവർ പോകുന്നതിന് എതിരായിട്ട് പറയല്ല. പക്ഷേ ഈ ഹോംവർക്ക് ചെയ്തോ, കുട്ടി ഹോംവർക്ക് ചെയ്തിട്ടില്ല, പിന്നെ ക്വസ്റ്റ്യൻ പേപ്പറിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
കേന്ദ്രമന്ത്രി നിർമ്മല സീതാരാമൻ കേരളത്തിൽ വന്ന് കേരളം കൃത്യമായ കണക്ക് കൊടുക്കുന്നില്ല. പാർലമെന്റിലും ഇത് സംബന്ധിച്ച് MP-മാരുടെ ചോദ്യത്തിന് ഇത് തന്നെയാണ് മറുപടി. കേരളം കൃത്യമായ കണക്ക് കൊടുക്കുന്നില്ല, കൃത്യമായ കണക്ക് ബോധ്യപ്പെടുത്താത്തത് കൊണ്ട് മാത്രമാണ് ഈ രീതിയിലുള്ള വിഹിതത്തിൽ വലിയൊരു ഇടിവ് വന്നതെന്നാണ്.
അത് കേരളത്തിൻ്റെ ഒരു വീക്ക്നെസ് തന്നെയാണ്. കേരളം പലപ്പോഴും മറ്റ് സ്റ്റേറ്റുകളെ കാളേക്കാൾ നന്നായി വർക്ക് ചെയ്യും, പക്ഷെ കണക്ക് കൊടുക്കില്ല. അതിപ്പോൾ ബാലഗോപാലിൻ്റെ കുഴപ്പമില്ല. വേറെ പല സ്റ്റേറ്റുകളും UDFൻ്റെ അല്ല, UDF ധനമന്ത്രിയുടെ ജോലിയല്ല അത്.
UDF ധനമന്ത്രിമാരുള്ള കാലത്തും ഇത് തന്നെയാണോ അവസ്ഥ?
ഉദാഹരണത്തിന് തൊഴിലുറപ്പ് പദ്ധതിയുടെ കണക്ക് കൊടുക്കേണ്ടത് സത്യത്തിൽ ധനമന്ത്രിയല്ല, അത് നമ്മുടെ തൊഴിലുറപ്പ് നോക്കുന്ന പഞ്ചായത്ത്, അതെ, അവരാണ് നോക്കേണ്ടത്.
തദ്ദേശ സ്വയംഭരണ മന്ത്രി. പക്ഷേ ഇത് സോർട്ട് ചെയ്ത് കൊടുക്കുന്ന ധനകാര്യ വകുപ്പ് എന്നല്ലേ?
അവിടെയാണ്. അപ്പോൾ ധനമന്ത്രി എന്ന് പറയുമ്പോൾ എല്ലാ വകുപ്പുകളുടെയും മേൽനോട്ടം അവർക്കുണ്ട്, ധനകാര്യ മേൽനോട്ടമുണ്ട്. ട്രാൻസ്ഫർ ആൻഡ് പോസ്റ്റിംഗ് ഒക്കെ അവർ ചെയ്യും. അപ്പം ആ കാര്യങ്ങളിൽ ഒരു പ്രത്യേക വിഭാഗം തന്നെ ധനവകുപ്പിലുണ്ടായിരുന്നു.
ഇപ്പം ഇല്ല എന്നാണ് ആ വിഭാഗം.
എനിക്കറിയില്ല, ഞാൻ ഇൻസൈഡറല്ല. അതിന് പ്ലാനിംഗ് ബോർഡ് ഉണ്ടായിരുന്നു. പ്ലാനിംഗ് ബോർഡിൻ്റെയൊക്കെ പ്രധാനപ്പെട്ട ജോലി എന്താണ്? പ്ലാൻ റിവ്യൂ. പ്ലാനാണല്ലോ ഇതൊക്കെ, അല്ലാതെ ശമ്പളം കൊടുക്കലല്ലോ. അപ്പോൾ പ്ലാൻ റിവ്യൂ ചെയ്ത് കണക്ക് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ വി രാമചന്ദ്രൻ സാറിൻ്റെ കൂടെയും അതുപോലെ തന്നെ പത്മനാഭൻ സാറിൻ്റെ കൂടെയും പിന്നെ KM ചന്ദ്രശേഖരൻ്റെ കൂടെയൊക്കെ ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്, ക്ലോസ് ആയിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇൻസൈഡറാണല്ലോ, ഞാൻ ആയിരുന്നല്ലോ. അപ്പോൾ അവിടെ ഞങ്ങളുടെ പ്രധാനപ്പെട്ട പണി എന്താ? ഇതൊക്കെ അന്വേഷിക്കലാണ്.
അപ്പോൾ അങ്ങ് പറഞ്ഞതുപോലെ കാലാകാലങ്ങളായി കേരളത്തിൻ്റെ ഒരു വീക്ക് പോയിന്റ് തന്നെയാണ് കൃത്യമായി കണക്കുകൾ ബോധ്യപ്പെടുത്തില്ല എന്നത്.
ഒരു വീക്ക്നെസ്സാണ്. പക്ഷേ അതിന് ധനമന്ത്രി പ്ലാനിംഗ് ബോർഡിനെ ഉപയോഗിക്കും. പ്ലാനിംഗ് ബോർഡ് വൈസ് ചെയർമാന് മന്ത്രിയുടെ പദവി കൊടുത്തിട്ടുള്ളതിന് വേണ്ടിയാണ്. എന്തിനാ ചീഫ് സെക്രട്ടറിയെ വിളിക്കാൻ വേണ്ടി? ഇപ്പോൾ എന്തിനാ കൊടുക്കണമെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. വഴിക്കൂടെ പോകുന്നവർക്കൊക്കെ മന്ത്രി പദവി കൊടുക്കും. എന്തിനാ മന്ത്രി പദവി കൊടുത്തിട്ടുള്ളത് പ്ലാനിംഗ് ബോർഡിൽ? ചീഫ് സെക്രട്ടറിയെ സമൺ ചെയ്യാൻ വേണ്ടിയാണ്.
അത് ഈ ഇപ്പോഴാണോ സംഭവിച്ചത്? കാരണം ഈ ഒരു സാമ്പത്തിക വർഷം അല്ലെങ്കിൽ
ഇപ്പോൾ ഈ 7 കൊല്ലം മ്യൂട്ടാണ് അവർ. പിന്നെ അവർ പറഞ്ഞൊന്നും ഇവർ ചെയ്യുന്നുമില്ല.
പക്ഷെ കേന്ദ്രത്തിൽ നിന്നുള്ള കിട്ടുന്ന ഈ വിഹിതം കുറയുന്നതൊക്കെ ഈ ഒരു 2 സാമ്പത്തിക വർഷത്തിലാണല്ലോ,
ഇപ്പോഴല്ലേ അവർക്ക് കുറഞ്ഞു എന്ന് പറയുന്നവർക്ക് കൂടുതലല്ലേ കിട്ടിയത്. ഞാനൊരിക്കൽ ഒരു പ്ലാനിംഗ് ബോർഡ് ഉള്ളൊരു ഉയർന്ന ആളോട് ചോദിച്ചു, ഈ 1700 കോടി പെർ മന്താണോ പെർ ഇയർ ആണോ എന്ന്.
പെർ മന്താണ്.
അപ്പോൾ അവർ പറഞ്ഞു, ഞാൻ നോക്കിയിട്ട് പറയാമെന്ന്. എന്നെ വിളിച്ചു പറഞ്ഞു, ഞാൻ പേര് പറയുന്നത് ശരിയല്ല, ജോണെ രക്ഷപ്പെട്ടു, പെർ മന്താണ്.
പ്ലാനിംഗ് ബോർഡിന് വലിയ ആശ്വാസമായി, കാരണം പ്ലാൻ കട്ടിങ് വേണ്ടി വരില്ലല്ലോ. പക്ഷേ റവന്യൂ ഡെഫിസിറ്റ് ഗ്രാൻറ്റ് കിട്ടിയ കാലത്ത് പോലും പ്ലാൻ ഉയർത്തിയില്ല. പ്ലാൻ ഉയർത്തി വെക്കാൻ വേണ്ടിയാണ് ചോദിക്കേണ്ടത്, ഞങ്ങളും കൂടെ കൂടാം. പക്ഷെ പ്ലാൻ ഉയർത്തി വെക്കണ്ടോ? പിന്നെ ഈ ദുർച്ചെലവുകൾ നിർത്തണ്ടേ? ഇപ്പോൾ ഈ എന്താണ് നവകേരള സദസ്സ്, ചാപ്പിള്ളയല്ലേ, മതിൽ പൊളിക്കുക, മതിൽ പൊളിക്കാൻ ചിലവ്, മതിൽ പണിത ചിലവ്, മതിൽ പൊളിച്ച ചിലവ്, ഇനി പുതുതായിട്ട് പഠിക്കാനുള്ള ചിലവ് അല്ലേ? ഇതൊക്കെ അപ്പോൾ നിങ്ങൾ പറയും അത് ഒരു 5 ലക്ഷം രൂപയുടെ കാര്യം. 5 ലക്ഷം വെറുതെ കിട്ടുമോ? 40 ദിവസം സെക്രട്ടേറിയറ്റ് അടച്ചിടുക, ഏത് ബജറ്റിന് മുമ്പ്. ഈ ബജറ്റിനും ഈ ഇവർ ഇവിടെ ടൂറ് പോയില്ലേ, ഈ ടൂറ് പോയ സമയത്തല്ലേ പ്ലാൻ ഡിസ്കഷൻ? ഈ പ്ലാനിംഗ് ബോർഡിലെ പ്ലാൻ ഡിസ്കഷൻ എന്ന് പറയുന്നത് ഈ ഒക്ടോബർ നവംബർ മാസങ്ങളിലാണ് അതിൻ്റെ പീക്കിൽ വരെ, സെപ്റ്റംബറിൽ തുടങ്ങും.
പക്ഷേ ഓൺലൈൻ സംവിധാനങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് ഇപ്പോൾ അതൊക്കെ ഒരു പ്രസൻസ് തന്നെ വേണമെന്നില്ല എന്നാണ് മന്ത്രിമാർ വാദിക്കുന്നത്.
ഒരു കാര്യമില്ല. അല്ല, അവർ ഇവിടെ കേരളത്തിന് തന്നെ ഉണ്ടാവണ്ട, അവരെവിടെയെങ്കിലും പോയിരിക്കട്ടെ, മാലിദ്വീപിലോ അവിടെ ഇരുന്നാലും മതിയല്ലോ.